أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ أخذنا ميثاقكم ورفعنا فوقكم الطور خذوا ما آتيناكم بقوة واذكروا ما فيه لعلكم تتقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സൂറത്തുൽ ബഖറയിലെ 64-ാമത്തെ ആയത്താണ് നിങ്ങൾ ശ്രവിച്ചത്. ഈ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നാം നിങ്ങളോട് കരാർ വാങ്ങുകയും നിങ്ങളുടെ മീതെയായി മലയെ ഉയർത്തുകയും ചെയ്ത സന്ദർഭം ഓർക്കുക. നാം പറഞ്ഞു, നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളത് മുറുകെ പിടിക്കുക, അതിലുള്ളത് ഓർമ്മിക്കുക, നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കുന്നവരാകുവാൻ വേണ്ടി. സയ്യിദിന ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, അഹദ്ന മീസാഖക്കും എന്ന വാചകം സൂചിപ്പിക്കുന്നത് മൂസ അലൈഹിസ്സലാമിന് സീനായ് മലയിൽ വെച്ച് ലഭിച്ച 10 ദൈവിക കൽപ്പനകളും മറ്റു അനുബന്ധ അധ്യാപനങ്ങളുമാണ്. ഈ ആയത്തിൽ ഈ കൽപ്പനകളെ ബനു ഇസ്രായേലികളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത്, സീനായി മലയുടെ താഴത്ത് നിന്നപ്പോൾ നിങ്ങൾക്ക് ഇറങ്ങിയ ഈ കൽപ്പനകൾ ഓർക്കുക. എന്നാൽ നിങ്ങൾ ഈ കൽപ്പനകൾ കേൾക്കാതെ പിന്തിരിഞ്ഞു പോയി. ഞങ്ങൾ മരിച്ചു പോകുമോ എന്ന് ഭയന്ന് അള്ളാഹുവിൻ്റെ വചനം കേൾക്കാൻ നിങ്ങൾ വിസമ്മതിച്ചു. ഹുസൂർ പറയുന്നു, ഈ കരാറിൻ്റെ സമയത്ത് അവരും അള്ളാഹുവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിത്തറയാണ് പാകപ്പെട്ടത്. എന്നാൽ അവരുടെ അനുസരണക്കേട് കാരണം അള്ളാഹു തീരുമാനിക്കുകയുണ്ടായി, ഇനി ശരീഅത്ത് കൊണ്ടുവരുന്ന നബി പ്രവാചകൻ ബനു ഇസ്ഹാഖിൽ നിന്നാകുകയില്ല, മറിച്ച് ബനു ഇസ്മായിലിൽ നിന്നായിരിക്കും. ഈ കരാറിന് ഒരു പ്രത്യേകതയുള്ളതിനാൽ ഇതിനെ ബനു ഇസ്രായേലിൻ്റെ കരാർ എന്ന് വിളിച്ചു. അതിനാലാണ് ഇവിടെ നിങ്ങളുടെ ഉടമ്പടി എന്ന രൂപത്തിൽ സർവനാമത്തോട് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ ഉടമ്പടിയുടെ പ്രാധാന്യത്തിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നതും. ഇതുപോലുള്ള ഭാഷാ പ്രയോഗങ്ങൾ എല്ലാ ഭാഷകളിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഉദാഹരണമായി, ഒരു മാതാപിതാക്കൾക്ക് പല മക്കളുണ്ടാകാം. അവരിലൊരു കുട്ടി ഉമ്മയുടെ പ്രിയപ്പെട്ടവനാകാം. ആ കുട്ടി ഒരു തെറ്റ് ചെയ്യുമ്പോൾ പിതാവ് അവനെ ആ ഉമ്മായുടെ അടുത്ത് കൊണ്ടുവന്ന് പറയും, നിന്റെ മകൻ ഇങ്ങനെ ചെയ്തു.
ഇതിനർത്ഥം ആ കുട്ടി പിതാവിൻ്റെ മകനല്ല എന്നോ അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾ ഉമ്മായുടെ മക്കളല്ല എന്നോ അല്ല. മറിച്ച് ആ കുട്ടിയോട് ഉമ്മാക്ക് പ്രത്യേക അടുപ്പമുണ്ട് എന്ന് മാത്രമാണ് അർത്ഥമാക്കുന്നത്. ഈ ഒരു പ്രയോഗത്തിന് സമാനമായിട്ടാണ് മീസാക്കക്കും എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ബനു ഇസ്രായേലുമായി മറ്റൊരു ഉടമ്പടിയും ഉണ്ടായിട്ടില്ല എന്നുമല്ല. അതിനുശേഷം വറഫഅന ഫൗഖകുമുത്തൂർ എന്നതിൽ തൂർ എന്ന വാചകത്തിൻ്റെ വിശദീകരണത്തിൽ ഹുസൂർ പറയുന്നു, തൂർ എന്ന വാക്ക് ഇബ്രാനി ഭാഷയിൽ മലയ്ക്കാണ് പറയുന്നത്. അത് ഏത് മലയായാലും ശരി. അതുപോലെ തന്നെ അറബി ഭാഷയിലും തൂർ എന്നതിൻ്റെ ഒരർത്ഥം മല എന്നാണ്. എന്നാൽ യഹൂദന്മാർ അറബികളോട് അള്ളാഹു തൂർ മലയിൽ വെച്ച് മൂസ അലൈഹിസ്സലാമിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അറബികൾ തൂർ എന്നത് ഒരു പ്രത്യേക മലയുടെ പേരാണെന്ന് തെറ്റിദ്ധരിച്ചു. അതിനാൽ അവർ അതിനെ ജബലെ തൂർ, അതായത് തൂർ മല എന്ന് വിളിച്ചു. യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം ഒരു മലയിൽ വെച്ച് അള്ളാഹു മൂസ അലൈഹിസ്സലാമിനോട് സംസാരിച്ചു എന്ന് മാത്രമാണ്. വിശുദ്ധ ഖുർആനിലും തൂർ എന്ന വാക്ക് മല അല്ലെങ്കിൽ പർവ്വതം എന്ന രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക മലയ്ക്ക് തൂർ എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മൂസ അലൈഹിസ്സലാമിൻ്റെ തൂർ എന്നത് സീനായി മരുഭൂമിയിലെ ഒരു മല മാത്രമാണ്. വറഫഅന ഫൗഖകുമുത്തൂർ എന്ന ഈ വാചകത്തെ ചിലർ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്. അവർ ഇതിൻ്റെ അർത്ഥം പർവ്വതത്തെ ഉയർത്തി ഇസ്രായേലികളുടെ തലയ്ക്ക് മുകളിൽ നിർത്തി എന്നാണ് മനസ്സിലാക്കിയതും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായ പലരും ഈ ആയത്തിനെ ആക്ഷേപത്തോടു കൂടി ഉന്നയിക്കാറുണ്ട്. എന്നാൽ ഈ ആയത്തിൻ്റെ, ഈ വചനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നിന്നെ മലയുടെ ചുവട്ടിൽ നിർത്തിയ സമയത്ത് ഈ കരാർ നടന്നു എന്നാണ്. ഇത് അറബി ഭാഷയുടെ ശൈലിക്ക് പൂർണ്ണമായും യോജിക്കുന്നതുമാണ്. ഈ വചനത്തിൻ്റെ അർത്ഥം തെറ്റിദ്ധരിക്കാനുണ്ടായ രണ്ട് കാരണങ്ങൾ അല്ലെങ്കിൽ രണ്ട് വാക്കുകൾ റഫായും ഫൗക്കവും എന്നതാണ്. റഫ എന്നതിൻ്റെ അർത്ഥം ഉയർത്തുക എന്നും ഫൗക്ക എന്നതിൻ്റെ അർത്ഥം മുകളിലെന്നുമാണ്. എന്നാൽ ഭാഷാപരമായി ഈ വാക്കുകൾ ഉയരത്തെ സൂചിപ്പിക്കുന്ന അർത്ഥത്തിലും ഉപയോഗിക്കപ്പെടാറുണ്ട്.
ഉദാഹരണത്തിന് ബുഖാരിയിലെ ഒരു ഹദീസിൽ വന്നിരിക്കുന്നു, ഹിജ്റത്തിൻ്റെ സംഭവം വിവരിച്ചുകൊണ്ട് ഹദ്റത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ മദീനയിലേക്ക് വരുമ്പോൾ വെയിലിൻ്റെ ചൂട് കാരണം വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. ഉച്ചസമയമായപ്പോൾ റുഫിഅത്ത് ലന ലഹറത്തുൻ തവീലത്തുഹ വെല്ലുൻ ലം യഅതി അലൈഹി ഷംസു, അതായത് ഇതിൻ്റെ വാക്കർത്ഥം വരുന്നത് ഞങ്ങൾക്കായി ഒരു നീണ്ട പാറ ഉയർത്തപ്പെട്ടു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെ അർത്ഥം വരുന്നത് അടുത്ത് ഒരു ഉയർന്ന പാറ ഞങ്ങൾക്ക് ദൃശ്യമായി എന്നാണ്. അതുപോലെ തന്നെ ഖുർആനിലും ഈ രീതിയിലെ ഉപമകൾ നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഹൂദന്മാരെ സീനായി മലയുടെ ചുവട്ടിൽ നിർത്തി അവർക്ക് ചില കൽപ്പന നൽകുകയും അവ പാലിക്കാൻ അവരോട് കരാർ വാങ്ങുകയും ചെയ്തു എന്നാണ്. അതുപോലെ ഈ ആയത്തിൽ തൂറെ സീനായി മല ഉയർത്തിയ പ്രവൃത്തി അള്ളാഹുവിൻ്റെ നാമത്തോട് ചേർത്തിട്ടാണ് പറയുന്നത്. ഇതിന് കാരണം മലയുടെ ചുവട്ടിൽ നിൽക്കാൻ യഹൂദർക്ക് കൽപ്പന നൽകിയതും അള്ളാഹു തന്നെയാണ് എന്നതാണ്. പുറപ്പാട് അധ്യായം 19 21-ാമത്തെ വചനത്തിൽ ഇത് വിശദമായി എഴുതിയിട്ടുമുണ്ട്. അതുപോലെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. റഫ, ഫൗക എന്ന രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത് ഈ തൂറിൻ്റെ കരാർ എന്നേക്കും യഹൂദരോടൊപ്പം ഉണ്ടായിരിക്കും എന്നതിലേക്ക് കൂടിയാണ്. അതായത് ഈ കരാറ് മലയുടെ ചുവട്ടിൽ വെച്ച് വാങ്ങി എന്നിരിക്കെ തന്നെയും ആലങ്കാരിക ഭാഷയിൽ തൂറ് എപ്പോഴും നിൻ്റെ തലയ്ക്ക് മുകളിൽ നിൽക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിനർത്ഥം ഈ ഉടമ്പടി ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ളതല്ല, മറിച്ച് ഇസ്രായേൽ ജനതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ശാശ്വതമായി നിലനിൽക്കുന്ന കരാറ് കൂടിയാണിത്. ഈ ആയത്തിൽ ഈ സമയത്ത് വാങ്ങപ്പെട്ട കരാറ് എന്നേക്കും ഓർമ്മിപ്പിക്കുകയും അതിനെ ശക്തമായി മുറുകെ പിടിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്നതിലേക്കാണ് താക്കീത് നൽകുന്നതും. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.